നിങ്ങൾ കണ്ടല്ലോ, വേൾഡ് ക്ലാസ് മെഡിക്കൽ ഫെസിലിറ്റിയുടെ മറ്റൊരു മുഖമാണിത്. ഇതും വേൾഡ് ക്ലാസ് ആണെന്ന് പറഞ്ഞാൽ എങ്ങനെ സമ്മതിക്കാൻ പറ്റും? ഞങ്ങൾ ഈ കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിക്കുന്നത്. തിരുത്തലുകൾ ആവശ്യമുണ്ട്, മാറ്റം ആവശ്യമുണ്ട്. ഇവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ ആരുത്തരം പറയും? അന്നും ഇതേപോലത്തെ എക്സ്ക്യൂസ് പറയും, അത് അവിടെ ആരും താമസിക്കാൻ പാടില്ലായിരുന്നു, അവർ താമസിച്ചു. അങ്ങനെ ഉണ്ടാവില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പക്ഷേ നമ്മൾ ഈ ഈ മെഡിക്കൽ കോളേജിൽ നടന്ന സാഹചര്യത്തിൽ നമ്മൾ ആലോചിക്കുമ്പോൾ എന്തായാലും സർക്കാർ ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റേ മതിയാവത്തുള്ളൂ. ആരും ഉത്തരവാദിത്തം ഏൽക്കാത്തൊരു സാഹചര്യം നമുക്ക് അനുവദിക്കാൻ പറ്റത്തില്ല. ഇവർ പറയുന്ന ആർക്കും ഉത്തരവാദിത്തമില്ല. ഈ റോഡ് തൊട്ട് ഈ ഹോസ്റ്റലിനകത്തെ സാഹചര്യങ്ങളെല്ലാം നമ്മൾ കണ്ടു. വളരെ ശോചനീയമാണ്. നമ്മുടെ വിദ്യാർത്ഥികൾ പഠിക്കേണ്ട സാഹചര്യമല്ല. ഞാനും ഒരു ഹോസ്റ്റലിലൊക്കെ താമസിച്ചിട്ടുള്ള വ്യക്തിയാണ്. എന്താണെന്ന്, എങ്ങനെയായിരിക്കും ഹോസ്റ്റൽ ഞങ്ങളെല്ലാം കണ്ടിട്ടുണ്ട്. കേരളത്തിലെ പല കോളേജുകളിലും നല്ല രീതിയിൽ ഹോസ്റ്റലുകൾ പുലർത്തുന്നുണ്ട്. ഇത് സർക്കാരിൻ്റെ അനാസ്ഥയാണെന്ന് പറയാൻ സാധിക്കും. ഇവിടുത്തെ സാധാരണക്കാരൻ്റെ ചികിത്സാ കേന്ദ്രമാണ് മെഡിക്കൽ കോളേജ്. അവൻ്റെ സാധാരണക്കാരൻ്റെ മകൻ പഠിക്കുന്ന സ്ഥലമാണ് ഈ കോളേജ്. അപ്പോൾ അതിൻ്റെ ഹോസ്റ്റൽ എങ്ങനെ പരിപാലിക്കുന്നു എന്നുള്ളത് ഈ നാടിനോടുള്ള സർക്കാരിൻ്റെ പ്രതിബദ്ധതയുടെ തെളിവായിരിക്കും. സർക്കാരിനോട് ഈ നാടിനോടുള്ള പ്രതി സർക്കാരിന് ഈ നാടിനോടുള്ള പ്രതിബദ്ധത തെളിവായിരിക്കും ഓരോ ഹോസ്റ്റലും ആ സ്ഥലങ്ങളുമെല്ലാം. ഇവിടെ കണ്ടതിന് ശേഷം സർക്കാരിന് ഒരു പ്രതിബദ്ധതയുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഇവിടുത്തെ റോഡ്, കയറി വരുന്ന റോഡ് തൊട്ട് അകത്തോട്ട് കയറിയാൽ ആ മുറിയുടെ ബിൽഡിങ്ങിൻ്റെ സാഹചര്യം, ഇവിടെ ഒരു അപകടം സംഭവിച്ചാൽ ആരുത്തരം പറയും? ആരുത്തരം പറയും? അന്നും പറയും ഞങ്ങൾ അറിഞ്ഞില്ല, ഇവിടെ ഒഴിച്ചിടാൻ പറഞ്ഞതാണ്. അതുകൊണ്ട് അടിയന്തരമായി ആ പഞ്ചായത്തിൻ്റെ എ ഇ വന്ന ഫിറ്റ്നസ് പരിശോധിക്കണം. പരിശോധിച്ച് അടിയന്തരമായ തീരുമാനം സർക്കാർ എടുക്കണം. അത് റിനോവേഷൻ ആണെങ്കിൽ അങ്ങനെ, മറ്റൊരു തരത്തിലാണെങ്കിൽ അങ്ങനെ. പക്ഷേ ഇവിടുത്തെ ഒരു വിദ്യാർത്ഥിയെ പോലും വഴിയാധാരമാക്കാൻ സമ്മതിക്കത്തില്ല. സർക്കാർ ചെലവിൽ തന്നെ അവരെ പാർപ്പിച്ച് സർക്കാർ ചെലവിൽ തന്നെ അവരെ സംരക്ഷിക്കുവാൻ സർക്കാർ മനസ്സ് കാണിക്കണം. അതല്ലാതെ ഈ ഹോസ്റ്റലിൻ്റെ പേരിൽ അവരെ വഴിയിലാക്കുന്ന സംവിധാനം ഞങ്ങൾ അനുവദിക്കത്തില്ല. പക്ഷേ ഇത് എന്ത് തീരുമാനമെടുക്കണോ അത് അടിയന്തര തീരുമാനം ഉണ്ടാവണം. അതല്ല, ഇതിനെക്കുറിച്ച് എനിക്ക് സർക്കാരിൻ്റെ തീരുമാനം എന്താണെന്നറിയില്ല. സർക്കാരിനൊരു തീരുമാനം ഉണ്ടാകാനും വഴിയില്ല. കാരണം ഇങ്ങനെ ഒരു പ്രശ്നം അവരുടെ മുന്നിൽ വന്നാലും അതിൻ്റെ പുറത്തൊരു ആക്ഷൻ ഇതുവരെ എടുത്തിട്ടില്ല. ഇവിടുത്തെ വിദ്യാർത്ഥികൾ പലതവണ ഇതിനെക്കുറിച്ച് കംപ്ലൈൻറ്റ് ചെയ്തു. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് കഴിഞ്ഞ ആഴ്ച ഈ ഹോസ്റ്റലിനകത്തൊരു പാമ്പ് കയറി, ഇടയ്ക്ക് കയറുന്നൊരു സാഹചര്യമുണ്ട്. അങ്ങനെയുള്ള ഒരു സാഹചര്യമുണ്ട്, വൃത്തിഹീനമായ സാഹചര്യം, അതുപോലെ തന്നെ കാട് പിടിച്ച് കിടക്കുകയാണ് പല സ്ഥലങ്ങൾ. ഇത് ഒരു ഹോസ്റ്റലെന്ന് പറയാൻ സാധിക്കത്തില്ല, അത്രയും മോശമായ സാഹചര്യം. ഇതിന് അറുപത്തെട്ട് വർഷം പഴക്കമുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്രയും പഴക്കമുള്ളൊരു ഹോസ്റ്റൽ അടിയന്തരമായി ഫിറ്റ്നസ് ചെക്ക് ചെയ്യണം. സർക്കാർ ഒരു തീരുമാനമെടുക്കണം. ഇത് ഇങ്ങനെ തുടർന്നാൽ മതിയോ? ഈ ഹോസ്റ്റൽ സാധാരണക്കാരൻ്റെ കുട്ടി പഠിക്കുന്ന കോളേജിൻ്റെ ഹോസ്റ്റൽ ഇങ്ങനെ മതിയോ എന്ന് സർക്കാരാണ് ആലോചിക്കേണ്ടത്. സർക്കാർ ഒരു തീരുമാനമെടുക്കുന്നില്ല എങ്കിൽ ഇവിടുത്തെ സാധാരണക്കാരനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയായിരിക്കും. അതുകൊണ്ട് അടിയന്തരമായി ഒരു തീരുമാനം ഉണ്ടാക്കണം. ഇതിൻ്റെ ഫിറ്റ്നസ് പരിശോധിച്ച് റിനോവേഷൻ ആണെങ്കിൽ റിനോവേഷൻ, അതല്ല വേറൊരു തലത്തിലാണെങ്കിൽ അങ്ങനെ, എന്താണെങ്കിലും ശരി ഇവിടുത്തെ കുട്ടികളെ അനാഥരാക്കുവാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. അവരെ സർക്കാർ ചെലവിൽ തന്നെ സംരക്ഷണം. അത് എന്ത് വേണം, എങ്ങനെ വേണം, ഏത് സമയത്ത് വേണം എന്നുള്ളതൊക്കെ സർക്കാർ തീരുമാനിച്ചോട്ടെ. പക്ഷേ ഇവിടെ ഒരു അപ അപകടാവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ അത് സർക്കാർ ഇടപെട്ട് പരിഹരിക്കേണ്ട ഒരു കാര്യമാണ്. അത് അടിയന്തരമായി സർക്കാർ ഇക്കാര്യത്തിൽ ഇടപെടണം.